നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ചേർത്ത് പിടിച്ച സർക്കാർ ക്ഷേമ പെൻഷൻ രണ്ടു ഗഡു കൂടി അനുവദിച്ചു. ഷാരോൺ വധക്കേസ് കൊലയാളി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. കണ്ണൂരിൽ പിഞ്ചുകുഞ്ഞിനെ കടൽ തീരത്തെ പാറയിൽ എറിഞ്ഞുകൊന്ന കേസിലെ പ്രതി അമ്മ ശരണ്യ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ നീക്കം, ആവശ്യവുമായി വി ഡി സതീശൻ. കല്യാട് നീലിക്കുളത്ത് അനധികൃത ചെങ്കല്ല് ഖനനം നിർത്തിവെക്കാൻ കലക്ടറുടെ നിർദ്ദേശം. ദുരന്ത നിവാരണം ചൊവ്വാഴ്ച സൈറൺ മുഴങ്ങും.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ കൂടി വിതരണം ചെയ്യും. ഇതിനായി ആയിരത്തി അറുന്നൂറ്റിനാല് കോടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. വെള്ളിയാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. ഇരുപത്തി ആറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ജനുവരിയിലെ പെൻഷനും ഒപ്പം കുടിശ്ശിക ഗഡുക്കളിൽ ഒന്നുകൂടിയാണ് ഇപ്പോൾ അനുവദിച്ചത്. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഈ സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ആദ്യ ഗഡു ഓണത്തിന് നൽകി, രണ്ടാം ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്തെ കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുകയെന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് നടപ്പാകുന്നത്. പെൻഷൻ വിതരണത്തിന് ആദ്യ മുൻഗണന ഉറപ്പാക്കുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ പ്രതിമാസം പെൻഷൻ നൽകുന്നു. ഈ സർക്കാർ വന്ന ശേഷം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് കോടിയോളം രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി അനുവദിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാനം കണ്ടെത്തുന്നു. രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് കേന്ദ്രവിഹിതം. തിരുവനന്തപുരം പാറശാല ഷാരോൺ രാജ് വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ. ഷാരോൺ വധക്കേസ് അപൂർവത്തിൽ അപൂർവമായ കേസെന്ന് കോടതി വ്യക്തമാക്കി. വധശിക്ഷയ്ക്കൊപ്പം രണ്ട് ലക്ഷം രൂപ പിഴയും ഗ്രീഷ്മയ്ക്ക് കോടതി വിധിച്ചു. തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിന് പത്ത് വർഷത്തെ തടവും അന്വേഷണത്തെ വഴിതെറ്റിച്ചതിന് അഞ്ച് വർഷത്തെ തടവുമാണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഗ്രീഷ്മയുടെ അമ്മാവനും മൂന്നാം പ്രതിയുമായ നിർമ്മൽ കുമാറിന് മൂന്ന് വർഷം തടവും അമ്പതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് ഷാരോൺ രാജിനെ ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കാപ്പിക്കോ എന്ന കളനാശിനി കലർത്തി കൊലപ്പെടുത്തിയത്. പ്രണയത്തിൽ നിന്ന് പിന്മാറാത്തതിനെ തുടർന്നായിരുന്നു ഗ്രീഷ്മ ഷാരോണിനെ കൊലപ്പെടുത്തിയത്. കഷായം കുടിച്ചതിന് പിന്നാലെ പതിനൊന്ന് ദിവസം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ഷാരോൺ പിന്നീട് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു.
ചെകുത്താന്റെ മനസ്സുള്ള ഒരാൾക്കേ ഇങ്ങനെ ചെയ്യാനാകൂ എന്നും പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നും കഴിഞ്ഞ ദിവസം നടന്ന വാദത്തിനിടെ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ ആത്മഹത്യയുടെ വക്കിലെത്തിയപ്പോഴാണ് മറ്റ് ക്രിമിനൽ പശ്ചാത്തലങ്ങൾ ഇല്ലാത്ത ഗ്രീഷ്മ ഇത്തരമൊരു കുറ്റകൃത്യത്തിന് മുതിർന്നതെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. ഇരുവരും ഒരുമിച്ചുള്ള സ്വകാര്യ ദൃശ്യങ്ങൾ കാട്ടി ഷാരൂൺ ഗ്രീഷ്മയെ ഭീഷണിപ്പെടുത്തിയതായും പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രായവും വിദ്യാഭ്യാസ യോഗ്യതയും ഭാവിയും പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് നൽകണമെന്നും പ്രതിഭാഗം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത്തരം സ്വകാര്യ ദൃശ്യങ്ങൾ ഇരുവരുടെയും ഫോണിൽ നിന്ന് കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അതേസമയം ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് തനിക്ക് പ്രായമെന്നും ഇളവ് നൽകണമെന്നും കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മ കഴിഞ്ഞ ദിവസം കോടതിയെ അറിയിച്ചിരുന്നു.
വിയറ്റ്നാം കോളനിയിലെ റാവുത്തർ തെന്നിന്ത്യൻ നടൻ വിജയ രംഗരാജു അന്തരിച്ചു. പ്രശസ്ത തെന്നിന്ത്യൻ നടൻ വിജയ രംഗരാജു അന്തരിച്ചു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. സിദ്ദിഖ് ലാൽ മോഹൻലാൽ കൂട്ടുകെട്ടിലെ സൂപ്പർ ഹിറ്റ് ചിത്രമായ വിയറ്റ്നാം കോളനിയിലെ റാവുത്തർ എന്ന പ്രധാന വില്ലൻ വേഷത്തിലൂടെ മലയാളി സിനിമാ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് വിജയ രഞ്ജ രംഗരാജു. മഹാരാഷ്ട്ര സ്വദേശിയാണെങ്കിലും ഹൈദരാബാദിൽ സ്ഥിര താമസക്കാരനാണ് അദ്ദേഹം. രാജ്കുമാർ എന്നാണ് യഥാർത്ഥ പേര്. ഹൈദരാബാദിൽ ഷൂട്ടിങ്ങിനിടെ പരിക്കേറ്റിരുന്നു. തുടർന്ന് ചികിത്സയ്ക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ വെച്ചാണ് അന്ത്യം. മരണാനന്തര ചടങ്ങുകൾ ചെന്നൈയിലാവും നടക്കുക. തെലുങ്ക്, മലയാളം സിനിമകളിൽ വില്ലൻ വേഷത്തിലൂടെയാണ് വിജയ രംഗരാജു പ്രസിദ്ധനായത്. നന്ദമൂരി ബാലകൃഷ്ണയുടെ ഭൈരവ ദീപത്തിലൂടെയാണ് തെലുങ്കിൽ അരങ്ങേറ്റം കുറിച്ചത്. യാഗ്നം എന്ന ചിത്രത്തിലൂടെ തെലുങ്കിൽ ശ്രദ്ധേയനായി. മലയാളത്തിൽ അനുരാഗ കോടതി, പടയോട്ടം, ആയുധം, ആരംഭം, ആധിപത്യം, സംരംഭം, Hello Madras Girl, Hitler Brothers, വെനീസിലെ വ്യാപാരി, മനുഷ്യമൃഗം, വിയറ്റ്നാം കോളനി എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്.
കോൺഗ്രസിലെ തമ്മിലടി പുതിയ മാനങ്ങളിലേക്ക് കടക്കുന്നു. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യവുമായി വി ഡി സതീശൻ. കേരളത്തിലെ കോൺഗ്രസിലെ നേതൃമാറ്റത്തിന് നീക്കം എ ഐ സി സിയും ആരംഭിച്ചിട്ടുണ്ട്. നേതൃമാറ്റത്തിലും പുനഃസംഘടനയിലും എ ഐ സി സി അഭിപ്രായം തേടി. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi നേതാക്കളെ വെവ്വേറെ കണ്ടു സംസാരിച്ചു. രമേശ് ചെന്നിത്തല, ബെന്നി ബെഹനാൻ, സണ്ണി ജോസഫ് തുടങ്ങിയവർ ദീപാദാസ് മുൻഷിയെ കണ്ടു. വി ഡി സതീശനുമായും കൂടിക്കാഴ്ച നടത്തും. ഈ അവസരത്തിലാകും സുധാകരനെ മാറ്റണമെന്ന് സതീശൻ ആവശ്യപ്പെടുക. അതേസമയം തമ്മിലടിയിൽ മനം മടുത്ത് കേരളത്തിന്റെ കോൺഗ്രസിന്റെ പ്രകടനത്തെപ്പറ്റി ജനങ്ങളോട് തിരക്കിയിറങ്ങിയ A I C C general secretary Deepa Das മുൻഷിക്ക് ലഭിച്ചത് പാർട്ടിയുടെ കേരളത്തിലെ ദയനീയാവസ്ഥയെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ. പിണറായി സർക്കാർ മൂന്നാം വട്ടവും അധികാരത്തിൽ എത്തുമെന്നും കേരളത്തിലെ കോൺഗ്രസിന്റെ സ്ഥിതി ദയനീയമാണെന്നുമാണ് പലരിൽ നിന്നും ദീപയ്ക്ക് മറുപടി ലഭിച്ചത്. കച്ചവട സ്ഥാപനങ്ങളിലടക്കം കയറിയിറങ്ങിയായിരുന്നു ദീപ ജനങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞത്. കേരളത്തിലെ കോൺഗ്രസ് തമ്മിലടിച്ച് തകരുകയാണെന്നും ജനങ്ങൾ പറഞ്ഞു.
നേതാക്കൾ തമ്മിലുള്ള ഭിന്നത മൂലം ഐക്യനീക്കവും പാളിയിരുന്നു. സംയുക്ത വാർത്താ സമ്മേളനം മാറ്റിവെച്ചതിന് പിന്നിലും അഭിപ്രായ ഭിന്നത തന്നെയായിരുന്നു. രാവിലെ പത്തേ മുപ്പതിനാണ് സതീശൻ സുധാകരൻ സംയുക്ത വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരുന്നത്. സതീശനും സുധാകരനും ദീപാദാസ് മുൻഷിയും തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നിട്ടും വാർത്താ സമ്മേളനം നടന്നില്ല. ഉച്ചയ്ക്ക് സുധാകരൻ കൊച്ചിയിലേക്ക് മടങ്ങി. രാഷ്ട്രീയകാര്യ സമിതിയിൽ നേതാക്കൾക്കിടയിൽ ഉണ്ടായ അഭിപ്രായ ഭിന്നതയാണ് സമ്മേളനം മാറ്റിവെക്കാൻ കാരണമായത്. ഇരു നേതാക്കളും ഒരുമിച്ച് വാർത്താ സമ്മേളനം നടത്തണമെന്ന് എ ഐ സി സി നേതൃത്വം നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഒരുമിച്ചിരിക്കാൻ ഇരു നേതാക്കളും തയ്യാറായില്ല. ഇതോടെയാണ് വാർത്താ സമ്മേളനം മാറ്റിവെച്ചത്. ഇരിട്ടി താലൂക്കിലെ കല്യാട് വില്ലേജിലെ നീലിക്കുളം പ്രദേശം ഉൾപ്പെടുന്ന നാൽപ്പത്തിയാറ് ബാർ ഒന്ന്, നാൽപ്പത്തിയാറ് ബാർ നാല് സർവേ നമ്പറിൽപ്പെട്ട സ്ഥലത്തെ അനധികൃത ചെങ്കല്ല് ഖനനം ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിർത്തിവെക്കാൻ കണ്ണൂർ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ നിർദ്ദേശം നൽകി. പ്രദേശത്തെ അനധികൃത ചെങ്കല്ല് ഖനനവുമായി ബന്ധപ്പെട്ട് കല്യാട് സ്വദേശി ഫയൽ ചെയ്ത കേസിൽ ഹൈക്കോടതിയുടെ അന്തിമ വിധി വരും വരെയാണ് നടപടി. കേസിൽ അഡ്വക്കേറ്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിന്മേൽ ഹൈക്കോടതി ജില്ലാ കലക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ചെങ്കല്ല് ഖനനം നടക്കുന്ന പ്രദേശങ്ങളിൽ നിരന്തര പരിശോധനയ്ക്കും അനധികൃത ഖനനത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നതിനും തലശ്ശേരി സബ് കളക്ടറുടെ നേതൃത്വത്തിൽ സ്ക്വാഡ് രൂപീകരിക്കും. ജിയോളജിസ്റ്റ്, റവന്യൂ, പോലീസ് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്നതാവും സ്ക്വാഡ്. ജിയോളജിസ്റ്റ്, പോലീസ്, റവന്യൂ ഉൾപ്പെടെയുള്ള സർവേ ടീം പ്രസ്തുത സ്ഥലത്ത് ഉടൻ സംയുക്ത പരിശോധന നടത്താൻ കലക്ടർ നിർദ്ദേശിച്ചു. അഡ്വക്കേറ്റ് കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ കല്യാട് വില്ലേജ് പരിധിയിൽ നടന്ന സ്ഥലപരിശോധനയിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കലക്ടർ നിർദ്ദേശിച്ചു. കല്യാട് വില്ലേജിലെ അനധികൃത ഖനനം നടത്തുന്ന ആകെ സ്ഥലത്തിന്റെ വിസ്തൃതി, അനധികൃത ഖനനത്തിന്മേൽ ഇതുവരെ സ്വീകരിച്ച നടപടി എന്നിവ സംബന്ധിച്ച റിപ്പോർട്ട് എത്രയും വേഗം സമർപ്പിക്കാൻ ജിയോളജിസ്റ്റിനോട് കലക്ടർ നിർദ്ദേശിച്ചു. അനധികൃത ചെങ്കല്ല് ഖനനവുമായി ബന്ധപ്പെട്ട് കല്യാട് സ്വദേശി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസിലാണ് അഡ്വക്കേറ്റ് കമ്മീഷണർ സ്ഥലപരിശോധന നടത്തിയത്. പരിശോധനയിൽ അനധികൃതമായി ചെങ്കല്ല് ക്വാറികൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. നിലവിൽ കല്യാട് വില്ലേജിൽ ചെങ്കല്ല് ഖനനത്തിന് എട്ട് സ്ഥലത്ത് മാത്രമേ അനുമതിയുള്ളൂ. കേസിനാസ്പദമായ സ്ഥലത്ത് ഖനന അനുമതി നൽകിയിട്ടില്ല. അനധികൃത ചെങ്കല്ല് ഖനനത്തിന് കല്യാട് വില്ലേജിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പതോളം ഡിമാൻഡ് നോട്ടീസുകൾ നൽകിയിട്ടുണ്ട്. ഇതുപ്രകാരം രണ്ട് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ സർക്കാരിലേക്ക് ലഭിക്കാനുണ്ട്. ബാക്കി മുപ്പതെണ്ണത്തിൽ നോട്ടീസ് നൽകി തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. കഴിഞ്ഞ ഡിസംബർ മുപ്പതിന് അഡ്വക്കേറ്റ് കമ്മീഷണറോടൊപ്പം സ്ഥലപരിശോധന നടത്തിയ സമയത്ത് രണ്ട് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തത് മുപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ പിഴ ഈടാക്കിയിട്ടുണ്ട്. ജനുവരി ഒമ്പതിന് ആറ് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്ത് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ജനുവരി പതിനേഴിന് രണ്ട് ലക്ഷത്തി മുപ്പത്തിമൂന്നായിരത്തി പത്ത് രൂപയും ജനുവരി പതിനെട്ടിന് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി ആറ് രൂപയുമായി ആകെ അഞ്ച് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് രൂപ പിഴ ഈടാക്കി. കല്യാട് വില്ലേജ് പരിധിയിലെ അനധികൃത ചെങ്കല്ല് ഖനനവുമായി ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേംബറിൽ ചേർന്ന യോഗത്തിൽ തലശ്ശേരി സബ് കളക്ടർ കാർത്തിക് പണിഗ്രഹി, ദുരന്ത നിവാരണ വിഭാഗം deputy collector K V Shruti, Iritty S I Shibu Paul, Peravoor D Y S P K V Pramodan, geologist K K Vijaya, Iritty tahsildar C V Prakashan, Iritty taluk junior superintendent Shaija, Padiyoor village officer V M Purushothaman, Kalliad special village officer K F C Noufal എന്നിവർ പങ്കെടുത്തു. നാടിന്റെ ശുചീകരണ പടയാളികൾക്ക് ഉദ്യാന നഗരിയുടെ ആദരം. നാടിന്റെ ശുചീകരണ പടയാളികൾക്ക് ഉദ്യാന നഗരിയുടെ ആദരം. വീടും നാടും ശുചീകരണം നടത്തുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളെയാണ് കണ്ണൂർ പുഷ്പോത്സവ നഗരിയിൽ ആദരിച്ചത്. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ നൂറുകണക്കിന് ഹരിതകർമ്മ സേനാംഗങ്ങൾ പങ്കെടുത്ത പരിപാടി block panchayat president K C Jisha ഉദ്ഘാടനം ചെയ്തു. Corporation health inspector P R Smitha അധ്യക്ഷയായി. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ, ഹരിത കേരള മിഷൻ സഹ കോർഡിനേറ്റർ പി സുനിൽ ദത്ത് എന്നിവർ സംസാരിച്ചു. എൻ സുരേന്ദ്രൻ സ്വാഗതവും അനിത ശേഖർ നന്ദിയും പറഞ്ഞു. അടുക്കള കൃഷിയെക്കുറിച്ചുള്ള ക്ലാസോടെയാണ് തിങ്കളാഴ്ച പുഷ്പോത്സവ നഗരിയിൽ പരിപാടികൾ തുടങ്ങിയത്. വനിതാ കർഷക കൂട്ടായ്മ corporation deputy mayor advocate P Indira ഉദ്ഘാടനം ചെയ്തു. അടുക്കളത്തോട്ടത്തിന്റെ പ്രാധാന്യവും സവിശേഷതയും എന്ന വിഷയത്തിൽ കൃഷി മുൻ അഡീഷണൽ ഡയറക്ടർ വീണ റാണി ക്ലാസ് എടുത്തു. ഗൗരവത്തോടെ പച്ചക്കറി അടുക്കളത്തോട്ടത്തെ കണ്ടാൽ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടും. വീടുകളിൽ ആവശ്യമായ പച്ചക്കറി വിളയിച്ചെടുക്കാൻ കഴിഞ്ഞാൽ സംതൃപ്തമായ ജീവിതം നയിക്കാം. അതിനുള്ള മനസ്സും സന്നദ്ധതയും നമുക്കുണ്ടെങ്കിൽ സ്വയം പര്യാപ്തത നേടാനാകുമെന്നും വീണ റാണി പറഞ്ഞു. Horticulture deputy director C V Jithesh അധ്യക്ഷനായി. പി മനോഹരൻ സ്വാഗതവും ലക്ഷ്മി പട്ടേരി നന്ദിയും പറഞ്ഞു. സംഗീത കലാക്ഷേത്രം അവതരിപ്പിച്ച കലാസന്ധ്യ അരങ്ങേറി. ചൊവ്വാഴ്ച രാവിലെ പത്തിന് പച്ചക്കറി കൃഷിയും റെസിഡൻസ് അസോസിയേഷനും എന്നീ വിഷയത്തിൽ സെമിനാർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ഉച്ചകഴിഞ്ഞ് രണ്ടിന് പാചക മത്സരം, പഴുക്ക്, ചപ്പാത്തി, ചിക്കൻ റോൾ എന്നിവ പാചകം ചെയ്യും. വൈകിട്ട് ആറ് മുപ്പതിന് എടക്കാട് ഉദയമംഗലം ഡാൻസ് ഗ്രൂപ്പിന്റെ കൈകൊട്ടിക്കളി. ഏഴിന് വിങ്സ് ഓഫ് വിൻ പുല്ലാങ്കുഴൽ സാക്സ്ഫോൺ സംഗീതിക അരങ്ങേറും.
തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും നമ്മൾ കീടനാശിനി തെളിച്ചുകൊണ്ടുള്ള സാധനങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കൃഷി ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം, ആളുകളെ കിട്ടാനില്ല, അന്യ സംസ്ഥാനത്തുള്ള ആളുകളെ കൊണ്ടുവന്നാലും നമുക്ക് അതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം, അങ്ങനെ ഒട്ടനവധി സാഹചര്യം കൊണ്ട് നമ്മുടെ കൃഷി പോലും അന്യം നിന്ന് നിൽക്കുന്ന നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എന്താ പറയാ, ഏറ്റവും പ്രതിഷ പ്രതി വിഘാതം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം വീട്ടിൽ തന്നെ, അത് ടെറസ് കൃഷിയായാലും അടുക്കളത്തോട്ടമായാലും.
വലിയ അധ്വാനം വേണ്ട. ടെറസിൻ്റെ മുകളിലൊരു ചെറിയ ഷെയ്ഡ് നെറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഓർക്കിഡ് പോലുള്ള ഹൈ വാല്യൂ ക്രോപ്സ് അടക്കം കൃഷി ചെയ്യാവുന്നതാണ്. ചെറിയ പരിചരണം, ദിവസം തോറുമുള്ള ചെറിയ പരിചരണം മതി. ഇതിലും ഈ ഒരു കൂട്ടുകൃഷി ശരിക്കും പറഞ്ഞാൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ്.
അതന്നെ, മനസ്സിൽ കൃഷി ഉണ്ടെങ്കിൽ മണ്ണിൽ കൃഷി ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. ഇലേന്റെ അടിയിൽ കണ്ടിട്ടുണ്ടോ? മൊസാണ്ടന്റെ അടിയിൽ കണ്ടിട്ടുണ്ടോ? മാവിന്റെ ഇലയുടെ അടിയിൽ കണ്ടിട്ടുണ്ടോ? പപ്പായയുടെ മുകളിൽ കണ്ടിട്ടുണ്ടോ? അതിന്റെ പേരാണ് മീലിമുട്ട, മീലിബഗ്.
ഇത് കൂടാതെ നമ്മളെ തുള്ളനില്ലേ, പച്ചത്തുള്ളൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ പച്ചത്തുള്ളൻ വീട്ടിനുള്ളിൽ വന്ന ഭയങ്കര ഐശ്വര്യം എന്നൊക്കെ പറയുന്ന സാധനം, അതിന്റെ മിനിയേച്ചർ രൂപം, അതായത് ഇതേ പച്ച നിറം കുഞ്ഞു സാധനം ഇലയുടെ അടിയിൽ കണ്ടിട്ടുണ്ടോ? എന്തൊരു പരിചയം. ആ, അത് ഭയങ്കര സാധനം. ആ ചീരയില് മാത്രല്ല, വെണ്ടയില് വന്നു കഴിഞ്ഞാൽ തീർന്നു. ഇവ പ്രൂൺ ചെയ്താൽ മാത്രമേ കറിവേപ്പിന് നല്ല വളർച്ച ഉണ്ടാവുള്ളൂ. അതുപോലെ മൂന്നോ നാലോ മാസത്തിൽ ഒരിക്കൽ ഒരു കാൽ കിലോഗ്രാം പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കണം. ഇതിന് ഇഷ്ടപ്പെട്ട ജൈവവളം എന്ന് പറയുന്നത് മത്സ്യം, കാരണം ഇതിനകത്ത് ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട്.
കണ്ണൂരിൽ ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ കടൽ തീരത്തെ പാറയിൽ എറിഞ്ഞുകൊന്ന കേസിലെ പ്രതിയായ അമ്മ ശരണ്യ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തിയ ശരണ്യയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപം ഹോട്ടലിൽ മുറിയെടുത്ത ശരണ്യ ജീവനൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ശരണ്യയുടെ കൂടെ ആരുമുണ്ടായിരുന്നില്ല. ശരണ്യയെ ഇന്ന് രാവിലെയാണ് ഹോട്ടൽ ജീവനക്കാർ ആശുപത്രിയിൽ എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിനാണ് ശരണ്യ മകൻ തയ്യിൽ കൊടുവള്ളി ഹൗസിൽ വിയാനെ ഒന്നര വയസ്സ് തയ്യിൽ കടൽത്തീരത്തെ പാറയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയത്. കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടിയാണ് മകനെ കൊന്നതെന്നാണ് ശരണ്യ പോലീസിനോട് പറഞ്ഞത്. കേസിൽ തളിപ്പറമ്പ് കോടതിയിൽ നിന്ന് ഇന്ന് വിചാരണ തുടങ്ങാൻ ഇരിക്കെയാണ് ശരണ്യ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ശരണ്യയുടെ വീട്ടിൽ നിന്നും അമ്പത് മീറ്റർ അകലെയുള്ള കടൽഭിത്തിയിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പ്രണയിച്ച് വിവാഹിതരായി വിവാഹിതരായവരായിരുന്നു ശരണ്യയും പ്രണവും. എന്നാൽ ഇരുവർക്കിടയിലും പ്രശ്നങ്ങൾ ആരംഭിച്ചതോടെ ശരണ്യയും ഭർത്താവും വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. ശരണ്യയും കുഞ്ഞും ശരണ്യയുടെ വീട്ടിലായിരുന്നു താമസം. കുഞ്ഞിനെ കാണാൻ പ്രണവ് ഇടയ്ക്കിടെ ശരണ്യയുടെ വീട്ടിൽ വരുമായിരുന്നു. എന്നാൽ കുഞ്ഞിനെ കാണാതായതോടെ അച്ഛൻ പ്രണവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു ശരണ്യ ആദ്യം മൊഴി നൽകിയിരുന്നത്. കുട്ടിയെ കാണാതായ സംഭവത്തിൽ പ്രണവിനെതിരെ ശരണ്യയുടെ ബന്ധു പോലീസിൽ പരാതിയും നൽകിയിരുന്നു. വിശദമായ അന്വേഷണം നടത്തിയ പോലീസ് ശരണ്യയെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകം തെളിഞ്ഞത്.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ നെറ്റ് സീറോ കാർബൺ പദ്ധതിയിലേക്ക് പരിശീലന പദ്ധതി ഉദ്ഘാടനം ചെയ്തു. നെറ്റ് സീറോ കാർബൺ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ജില്ലയായി കണ്ണൂർ സെൻട്രൽ ജയിൽ മാറുന്നു. നെറ്റ് സീറോ കാർബൺ ജയിലായി മാറ്റുന്നതിന്റെ ഭാഗമായുള്ള കാർബൺ അളവ് കണക്കാക്കുന്ന പരിശീലന പദ്ധതി നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന coordinator doctor T N Seema ഉദ്ഘാടനം ചെയ്തു. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ജയിലിന് നൽകിയ ആയിരം കുറ്റിമുല്ല തൈകളും നാനൂറ് മൺചട്ടി ചെടിയും ഡോക്ടർ ടി എൻ സീമ ഏറ്റുവാങ്ങി. Kannur central jail superintendent K Venu അധ്യക്ഷനായിരുന്നു. Joint superintendent T J Praveesh, welfare officer Rajesh, central prison രഹിത ഹരിതസ്പർശം കോർഡിനേറ്റർ എ കെ ഷിനോജ്, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡിൻ ഡിനേറ്റർ ഇ കെ സോമശേഖരൻ, ശുചിത്വ മിഷൻ ജില്ലാ coordinator K M Sunilkumar, Kathirur service സഹകരണ bank president Sreejith Choyan, K J E O സംസ്ഥാന സെക്രട്ടറി പി ടി സന്തോഷ്, മേഖലാ സെക്രട്ടറി കെ കെ ഷൈജു തുടങ്ങിയവർ പങ്കെടുത്തു.
റിപ്പബ്ലിക് ദിനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ദേശീയ പതാക ഉയർത്തും. കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ ജില്ലാതല റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ദേശീയ പതാക ഉയർത്തും. രാവിലെ ഒമ്പതിന് പതാക ഉയർത്തി ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ച ശേഷം മന്ത്രി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകും. Police, excise, forest, N C C, scout and guides, S P C, junior red cross എന്നിവരുടെ ഇരുപത്തിനാല് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. ബാൻഡ് മേളം, വിവിധ വകുപ്പുകളുടെ പ്ലോട്ടുകൾ, വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കലാപരിപാടികൾ, അധ്യാപകരുടെ ദേശഭക്തി ഗാനാലാപനം എന്നിവയും അരങ്ങേറും. ആഘോഷ പരിപാടികളിൽ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കും. രാവിലെ എട്ട് മുതൽ പൊതുജനങ്ങൾക്ക് മൈതാനിയിൽ പ്രവേശിക്കാം. പരേഡിന്റെ പരിശീലനം ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ ഇരുപത്തിനാലിന് രാവിലെ എട്ട് മുതലും കലക്ട്രേറ്റ് മൈതാനിയിൽ നടക്കും. ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ റിപ്പബ്ലിക് ദിനാഘോഷ ഒരുക്കങ്ങൾ വിലയിരുത്തി. വകുപ്പുകൾക്ക് നൽകിയിട്ടുള്ള ചുമതലകൾ സംബന്ധിച്ച് യോഗത്തിൽ വിലയിരുത്തി. കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ A D M C Padma Chandrakurup, city police commissioner P Nitin Raj, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പത്താമുദയം പദ്ധതി വിജയോത്സവം ഇരുപത്തിനാല്. സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ നടപ്പിലാക്കുന്ന പത്താമുദയം പദ്ധതിയിൽ മികച്ച വിജയം നേടിയവരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അഭിനന്ദിക്കുന്നതിന് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ജനുവരി ഇരുപത്തിനാല് ഉച്ചയ്ക്ക് രണ്ടിന് ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari അധ്യക്ഷത വഹിക്കും. സ്വന്തമായി പഠന കേന്ദ്രം ആരംഭിച്ച് ക്ലാസുകൾ സംഘടിപ്പിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഫുൾ എ പ്ലസ് നേടിയവർ, ഓരോ പഠന കേന്ദ്രത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ പഠിതാക്കൾ, നൂറ് ശതമാനം വിജയം നേടിയ പഠന കേന്ദ്രങ്ങൾ, വ്യത്യസ്തരായ പഠിതാക്കൾ, പ്രായം കൂടിയ പഠിതാക്കൾ, പരീക്ഷ വിജയിച്ച പതിനൊന്ന് ജനപ്രതിനിധികൾ, പരീക്ഷ വിജയിച്ച ഏഴ് ദമ്പതികൾ, രണ്ട് സഹോദരങ്ങൾ, ട്രാൻസ്ജെൻഡർ പഠിതാവ് തുടങ്ങിയവരെ ആദരിക്കും ആദരിക്കും. ജില്ലയിലെ പത്താമുദയം സമ്പൂർണ്ണ പത്താം തരം തുല്യതാ പദ്ധതിയുടെ ആദ്യ ബാച്ചിൽ പരീക്ഷ എഴുതിയ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് പേരിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാല് പേരും പാസ്സായി. തൊണ്ണൂ തൊണ്ണൂറ് പോയിന്റ് ആറ് നാല് ആണ് വിജയ ശതമാനം. വിജയിച്ചവരിൽ ഇരുന്നൂറ്റിയേഴ് പുരുഷന്മാരും ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് സ്ത്രീകളുമാണുള്ളത്. ക്ഷയരോഗ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ദേശീയ ക്ഷയരോഗ നിവാരണ പദ്ധതിയുടെ നൂറുദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ടി ബി സെന്ററും ജില്ലാ സാമൂഹ്യനീതി വകുപ്പും സംയുക്തമായി അക്ഷയനീതി ക്ഷയരോഗ ബോധവൽക്കരണ ക്ലാസും ക്ഷയരോഗ ബോധവൽക്കരണ I E C board വിതരണവും നടത്തി. ക്ഷയരോഗ ബോധവൽക്കരണ I E C board ജില്ലാ T B officer doctor so Sonu B Nair ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസർ ബി ബിജുവിന് കൈമാറി. ജില്ലാ ടി ബി സെന്റർ കോൺഫറൻസ് ഹാളിൽ നടത്തിയ പരിപാടിയിൽ ജില്ലയിലെ കെയർ ഹോം ഡയറക്ടറുകൾ പങ്കെടുത്തു. ഡോക്ടർ സോനു ബി നായർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ദുരിത നിവാരണം ചൊവ്വാഴ്ച സൈറൺ മുഴങ്ങും. Kerala Warning Crisis and Hazards Management System പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സൈറണുകൾ ജനുവരി ഇരുപത്തൊന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചിന് മുഴങ്ങും. Cyclone shelter Ponnyam Srampi, Ponnyam West Government H S S, Thiruvangad Government City H S S Thayyil, pre matric boys hostel Naduvil Government H S S Aralam, Aralam Farm Government H S S Peringome എന്നീ സ്ഥലങ്ങളിലാണ് ജില്ലയിൽ സൈറൺ സ്ഥാപിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടനം അന്നേ ദിവസം കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനത്ത് മുഖ്യമന്ത്രി നിർവഹിക്കും. റോഡ് സുരക്ഷാ വാരാചരണത്തിന് തുടക്കം. നെഹ്റു യുവ കേന്ദ്ര കണ്ണൂരിന്റെയും കെ എം ഗവൺമെന്റ് വനിതാ കോളേജ് എൻ എസ് എസ് യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം R T O Enforcement Assistant Motor Vehicle Inspector P Shaijan നിർവഹിച്ചു. N S S programme officer Namrata Manoharan അധ്യക്ഷത വഹിച്ചു. മിഥുൻ രാജ്, ഡോക്ടർ കെ പി നിതീഷ് എന്നിവർ സംസാരിച്ചു. റോഡ് സുരക്ഷാ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് കോളേജ് വിദ്യാർത്ഥികൾക്ക് റോഡുകളിൽ വാഹനയാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും ബോധവൽക്കരണ സന്ദേശം നൽകി പ്രചാരണ നോട്ടീസുകൾ വിതരണം ചെയ്തു. ഇൻസ്പെക്ടർ ഷൈജൻ റോഡ് സുരക്ഷാ ക്ലാസ് എടുത്തു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.